Media ഡെയിലിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഹബീബ് എം എൻ.
ഏറ്റുമാനൂരാ. നിക്കട്ടാ, നോക്ക് നോക്ക്, ഇവിടെ നോക്ക്, എല്ലാരും ചിരിക്കുന്നു.
ചട്ടയും മുണ്ടും എന്ന് കേട്ടിട്ടുണ്ടോ? കേൾക്കാതിരിക്കാനും കാണാതിരിക്കാനും വഴിയില്ല. കാരണം നമ്മൾക്കിടയിൽ ധാരാളം ക്രിസ്ത്യാനികൾ വസിക്കുന്നത് കൊണ്ട് തന്നെ. ഒരു കാലത്ത് ക്രിസ്ത്യാനികളുടെ സ്വകാര്യ അഹങ്കാരമായിരുന്നു ചട്ടയും മുണ്ടും.
ഏ, ഇങ്ങോട്ട് തിരിഞ്ഞ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടാ.
പിൽക്കാലത്ത് അത് പുതുതലമുറ കൈവിട്ടു.
വീഡിയോ
പുതുതലമുറക്ക് പുതിയ ഫാഷനോടായി കമ്പം. ചട്ടയും മുണ്ടും പിന്നെ ചില ഫെസ്റ്റിവലിലേക്ക് ചേക്കേറി. കലാലയങ്ങളിലെ കലോത്സവങ്ങളിലും ഗ്രാമീണ ഉത്സവങ്ങളിലും ഇത്തരം ആഘോഷങ്ങളിലേക്ക് മാത്രമായി ഒതുങ്ങി. ചട്ടയും മുണ്ടും അണിഞ്ഞുള്ള മാർഗംകളി കാണാനെന്ത് ഭംഗിയാണെന്നോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചട്ടയും മുണ്ടും ധരിച്ച് വിവിധ പ്രായത്തിലുള്ളവർ ഒരുമിച്ച് കൂടിയ കാഴ്ചയാണ് ഈ കാണുന്നത്. ഏത് തരത്തിലുള്ള വസ്ത്രങ്ങൾ വന്നാലും പരമ്പരാഗത വസ്ത്രങ്ങളുടെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്.
അല്ല, ഇതേ ഞങ്ങളുടെ അച്ഛന് നാണം വെക്കാൻ വേണ്ടിയിടാ.